Youth Carnival.
സമൂഹത്തിൽ യുവജനങ്ങൾ നടത്തുന്ന വ്യത്യസ്തമായ ഇടപെടലുകളെ തേടിയുള്ള ഒരു യാത്രയാണ് യൂത്ത് കാർണിവൽ.
യുവജനങ്ങളുടെ നന്മ നിറഞ്ഞ ഒത്തുചേരലുകൾ, പ്രേക്ഷകർക്കായി പങ്കുവെക്കപ്പെടുന്ന ആഘോഷമായ നിമിഷങ്ങൾ. ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
ജയ് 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 K C Y M. ജയ് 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 K C Y M. ജയ് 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 K C Y M. ജയ് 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 K C Y M.
ഇന്നത്തെ വർത്തമാനം പാലക്കാടിൻ്റെ ക്രൈസ്തവ യുവജന കൂട്ടായ്മയെക്കുറിച്ചാണ്.
അവർക്ക് പറയാനുള്ളത് നീണ്ട നാളത്തെ അധ്വാനത്തെക്കുറിച്ചാണ്. നമുക്കവരെ കേൾക്കാം.
എഴുപത്തെട്ടിൽ മന്നാനത്ത് ഉദയം കൊണ്ടൊരു പ്രസ്ഥാനം, ധാർമ്മിക യുവജന പ്രസ്ഥാനം, കെ സി വൈ എം പ്രസ്ഥാനം. ജയ് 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 K C Y M. ജയ് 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 K C Y M.
Kerala catholic യുവജന പ്രസ്ഥാനം പാലക്കാട് രൂപതയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന വർഷത്തെ കർമ്മപദ്ധതിക്കിട്ടിരിക്കുന്ന പേര് എന്ന് പറയുന്നത് ദുതി എന്നാണ്, വെളിച്ചം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു കർമ്മപദ്ധതി രൂപീകരിക്കുന്ന വേളയിൽ രൂപതാ സമിതിയിലേക്ക് വന്നൊരു ചിന്തയാണ് പാലക്കാട് രൂപതയിൽ സ്വന്തമായി ഭവനമില്ലാത്ത ഒരു കെ സി വൈ എം അംഗത്തിന്, നമ്മുടെ ഒരു സഹോദരന് അല്ലെങ്കിൽ ഒരു സഹോദരിക്ക് ഒരു ഭവനം കെ സി വൈ എമ്മിൻ്റെ പേരിൽ നിർമ്മിച്ച് നൽകുക എന്നുള്ളത്. കർമ്മപദ്ധതി പ്രകാശന വേളയിൽ ഇങ്ങനൊരു ആഗ്രഹം പാലക്കാട് രൂപതാ സമിതിക്കുണ്ടെന്ന് പറയുകയുണ്ടായി. അതിനുശേഷം യുവജനങ്ങളിൽ നിന്നാണെങ്കിലും വൈദികരിൽ നിന്നാണെങ്കിലും സമർപ്പിതരിൽ നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് പിന്തുണ ഇതിൻ്റെ പുറകെ ലഭിച്ചു. ഈ ഒരു പിന്തുണയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ പരിണിത ഫലമാണ് ഇന്ന് ഈ ഭവനം പണിയാൻ രൂപതാ സമിതിക്ക് ഏറെ പ്രചോദനമായത്.
കേരള catholic സഭയുടെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എം അതിശക്തമായി തിരുസഭയിൽ മുന്നേറുന്നു. അതിൻ്റെ ഭാഗമായി പാലക്കാട് രൂപതയുടെ കെ സി വൈ എം പ്രസ്ഥാനം കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ നിരവധി പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ ഉത്തരവാദിത്ത ബോധവും ധാർമ്മികതയും ക്രിസ്തുവിനോടുള്ള സ്നേഹമൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ യുവജനങ്ങൾക്കും പ്രത്യേകമായിട്ട് സ്നേഹവും അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം എന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് യുവജനങ്ങൾക്കിടയിലെ ഒരു സുഹൃത്തിന് ഒരു ഭവനം വെച്ച് നൽകുക എന്നതായിരുന്നു. സ്നേഹവീട് എന്നാണ് ഞങ്ങൾ ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. വെറുതെ ഒരു ഭവനം ഞങ്ങളുടെ ഒരു യുവജന സുഹൃത്തിന് നൽകുന്നതിനുമപ്പുറത്ത് പാലക്കാട് രൂപതയിലെ ഓരോ യുവജനങ്ങൾക്കും അതിൽ പങ്കാളിത്തം ഉണ്ടാകണമെന്നൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പൊതുപ്പണിയിലൂടെയും തങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ ഇതിനുവേണ്ടി നീക്കിവെച്ചും ഇതിന് കഴിയാത്തവരെ അവരുടെ പ്രാർത്ഥനകൾ ഈ ഒരു ഭവനത്തിന് വേണ്ടി സമർപ്പിച്ചുമാണ് ഈ ഭവനത്തിൻ്റെ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല ഞങ്ങളൊരു വീട് ഭവനം പണിയുക എന്ന് പറയുന്നത്. കാരണം കുറേ നാൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ കൂടി ഒരു മീറ്റിങ്ങും കൂടി തീരുമാനിച്ചതാണ് ഒരു വീട് എന്ന് വീട് എന്നൊരാശയം. നമുക്കെല്ലാവർക്കും അറിയാം, വീടെന്ന് പറയുന്ന ഓരോ വ്യക്തിയുടെയും ഒരു സ്വപ്നമാണ്. അപ്പം നമ്മുടെ പാലക്കാട് രൂപതയിൽ തന്നെ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ഭവനം പണിത് കൊടുക്കുന്നതിനേക്കാളും വലിയൊരു പ്രവർത്തനം ഞങ്ങളുടെ ഇടയിൽ ഇല്ല എന്ന് ഞങ്ങൾക്കൊരു തോന്നൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊരു ആ ഒരു ആശയത്തിലേക്ക് എടുത്തത്. ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് തടസ്സം ഞങ്ങൾ നേരിട്ടുണ്ടായിരുന്നു. കാരണം അത് കാരണം ഞങ്ങളുടെ കയ്യിൽ നേരിട്ട് ഞങ്ങൾ ഓൾറെഡി ക്യാഷ് ഉണ്ടാക്കി വെച്ചിട്ടല്ല ഞങ്ങളൊരു ഭവനം എന്ന വീടെന്ന സ്വപ്നത്തിലേക്ക് നീങ്ങിയത്. അത് എങ്ങനെയെങ്കിലും ദൈവം തരും എന്നൊരു തീരുമാനത്തിന് പുറത്താണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളിലേക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തുടങ്ങിയത്.
ആദ്യം തന്നെ ഇതിനൊരു ഫണ്ട് സമാഹരണം എന്നൊരു ആശയം വലിയ ഒരു ബാധ്യതയാകുമോ എന്ന്, സമിതിക്ക് ബാധ്യതയാകുമോ എന്നൊക്കെ ഒരു വലിയ ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പോസിറ്റീവായിട്ട് ആ ഒരു സമിതി അംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഒക്കെ റെസ്പോണ്ട് ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മനോഹരമായിട്ട് ഈ ഒരു പദ്ധതി ക്രമീകരിക്കുവാൻ നമുക്ക് സാധിച്ചു. അത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പദ്ധതി എങ്ങനെയാണ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഈ വർഷത്തെ പ്രസിഡൻ്റായിരുന്ന അഭിഷേക് പുന്നാന്തടത്തിലാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അത് മനോഹരമായിട്ട് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ആദ്യം തന്നെ നമ്മുടെ ഈ ഡയറക്ടർ അച്ഛനായിരുന്ന ജോബി മേലേമുറി അച്ഛൻ അത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, അത് അതിനൊരു സപ്പോർട്ട്, വലിയ പിന്തുണ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിതൊരു രണ്ട് മൂന്ന് ഫണ്ട് സമാഹരണത്തിന് വേണ്ടി രണ്ട് പ്രോഗ്രാം ചെയ്തത്. ഒന്ന് നമ്മൾ ചെയ്തത് ഇടക്കുറിശി വെച്ചിട്ട് അഖില കേരള വടംവലി ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. ഏകദേശം പതിനാറോളം ടീമുകൾ പങ്കെടുത്ത ഈ ഒരു മത്സരത്തിൽ വലിയ സപ്പോർട്ട് നമുക്ക് തന്നത് വടംവലിയുടെ നമ്മുടെ അസോസിയേഷൻ ആയിരുന്ന പാലക്കാട് ജില്ലാ അസോസിയേഷൻ ടീം വൻ രീതിയിലുള്ളൊരു സപ്പോർട്ട് നമുക്ക് തന്നു. അതുകൂടാതെ തന്നെ ഇടക്കുറിശി സെൻട്രലിലെ ഒരു ക്ലബ്ബായ ബി ഫ്രണ്ട്സ് ക്ലബ്ബും വളരെ രീതിയിലുള്ള സപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലാണ് നമുക്കൊരു ആ ഒരു പരിപാടി അവിടെ വളരെ മനോഹരമായിട്ട് സംഘടിപ്പിക്കുവാനും ഫണ്ട് സമാഹരിക്കാനും വളരെ സാധിച്ചത്. അതുകൂടാതെ തന്നെ നമ്മൾ എല്ലാ യൂണിറ്റുകൾക്കിലും യൂണിറ്റുകളിലേക്കും സ്നേഹവീട് സമ്മാന കൂപ്പണുകൾ എത്തിക്കുന്ന രീതിയിൽ, യൂണിറ്റുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊസീജിയർ നടത്തി. ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ഈ സ്നേഹവീട് പദ്ധതിയുടെ ഭാഗമായിട്ട് സമ്മാന കൂപ്പണിൻ്റെ രീതിയിൽ നമുക്കത് സ്വരൂപിക്കാൻ സാധിച്ചു. അങ്ങനെ നമുക്ക് കുറച്ച് പൈസ ഇങ്ങനെ നമുക്ക് കിട്ടി. പ്ലസ് നമുക്ക് സ്പോൺസർമാർ കുറച്ച് പേര് നമുക്ക് സ്പോൺസേഴ്സ് നമുക്ക് കുറേ ഫണ്ടുകൾ സ്വരൂപിക്കാൻ വേണ്ടി അതിനു വേണ്ടിയും സാധിച്ചിട്ടുണ്ട്.
മുമ്പിൽ കാണാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങളുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ വീടെന്ന് സ്വപ്നം അതിന് മുമ്പ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോബിനച്ഛൻ പ്രാർത്ഥിക്കണം, ഓരോരുത്തരും ഇതിനു വേണ്ടി നല്ലപോലെ പ്രാർത്ഥിക്കണം, അതനുസരിച്ച് പ്രയത്നിക്കും വേണം. പാലക്കാട് രൂപതയിൽ എല്ലാ യുവജനങ്ങളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു ഭവനം എന്നത് സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു വീടിന് എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ട് തന്നെ വേണം. അപ്പൊ അത് ഞങ്ങൾക്ക് സ്വരൂപിക്കാൻ ഞങ്ങൾക്ക് ദൈവ പ്രാർത്ഥനയോടെ ഞങ്ങൾക്ക് സാധിച്ചു.
നമ്മുടെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരുപാട് പേരുടെ സഹായങ്ങൾ നമുക്ക് കിട്ടുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഫാദർ ഐബിൻ കളത്താരിയുടെ നേതൃത്വത്തിലുള്ള Kanjirappuzha saint Thomas I T സിയുടെ യുവജനങ്ങളുടേത്. പ്ലംബിങ്, വയറിങ് തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിട്ടാണ് Kanjirappuzha saint Thomas I T സിയുടെ നേതൃത്വത്തിൽ ചെയ്തത്. പാലക്കാട് രൂപത കെ സി എമ്മിൻ്റെ സ്നേഹവീടിന് സഹായഹസ്തങ്ങളേകിയ ഏവരെയും ഏറെ സ്നേഹത്തോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുന്നു.
ഞങ്ങളിങ്ങനെ ഒരു പ്രൊജക്റ്റ് കണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യം എനിക്ക് എന്നെ സംബന്ധിച്ച് ആദ്യമേ എനിക്ക് തോന്നിയത് നല്ലൊരു എന്താ പറയുക ജീവിതത്തിലെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത്. കാരണം ഇവിടെ നമ്മൾ ലാബിൽ മാത്രം ഒതുങ്ങാതെ മറ്റ് പുറത്തേക്ക് നമുക്ക് ചെയ്യാനുള്ളൊരു അവസരവും കൂടെ കിട്ടിയെന്നതിനേക്കാളൊക്കെ ഉപരി നമുക്ക് സഭയ്ക്ക് കൂടുതൽ കുറച്ചുകൂടെ എന്താ പറയുക സഭയുടെ ഒരു ആവശ്യം നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളൊരു, ഞാൻ അച്ഛനാണ്, അച്ഛനെ സംബന്ധിച്ച് സഭയുടെ ഒരു ആവശ്യം കൂടെ നമുക്ക് ചെയ്തു കൊടുക്കാനൊരു സാഹചര്യം ഉണ്ടായെന്നുള്ളൊരു സന്തോഷമാണ് എൻ്റെ ഉള്ളിലുണ്ടായത്. അങ്ങനെ ഒരു വീട് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു എന്താ പറയുക പൈസയൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ ഒരു വീട് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഏറ്റവും ഞങ്ങളെല്ലാവരും പഠിക്കുമ്പോൾ തന്നെ ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കുടുംബത്തിന് വേണ്ടി കുറച്ചുകൂടെ എന്താ പറയുക ചാരിറ്റബിളായിട്ട് ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാനുള്ളൊരു ഒരു മൈന സന്തോഷമാണ് ഉണ്ടായത്. ചെയ്തു കൊടുക്കാൻ പറ്റി എന്നതിൽ സന്തോഷമാണ് ഉണ്ടായത്.
പാലക്കാട് രൂപത കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ രൂപതയിലെ നിർദ്ധരായ ഒരു കുടുംബത്തിന് ഒരു ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തച്ചമ്പാറ ഇടവകയിൽ ഒരു ഭവനം നിർമ്മിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പാലക്കാട് രൂപതയുടെ തന്നെ ഒരു സാങ്കേതിക വിദ്യ പരിശീലിപ്പിക്കുന്ന സ്ഥാപനമായ സെൻറ്റ് തോമസ് I ടിയിലെ കുട്ടികൾ അവരുടെ പഠനത്തിൻ്റെ ഭാഗമായും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി ഈ ഭവന നിർമ്മാണത്തിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകൾ ഏറ്റെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരാശയം യുവജനങ്ങളുടെ ഭാഗത്തുണ്ടായപ്പോൾ യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശവും ഇതിനോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ സെൻറ്റ് തോമസ് I ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഇതിനു മുമ്പും സെൻറ്റ് തോമസ് I ടിയിലെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ കുട്ടികൾ, നിർദ്ധരായിട്ടുള്ള കുട്ടികൾ വീട് പണിയുന്നതിൽ ഇത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നതിൽ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങളവിടെ പോയായിരുന്നു. ഞങ്ങളവിടെ പോയി ഞങ്ങളാ വീട് കണ്ടു, വീട്ടിലെ ആ ചേട്ടനെ കണ്ടു. അങ്ങനെ അവരുടെ ആ സാഹചര്യം കണ്ട് ഞങ്ങൾക്കത് പ്രവർത്തിക്കാൻ പറ്റി. അവിടെ പോയിട്ട് അവിടെ പോവുകയും പിന്നെ അവരുടെ ആ വീട് കണ്ട് ആ വീടിനകത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഇവിടെ പഠിക്കുന്നതിലുപരി ഇവിടെ പഠിച്ചിട്ട് നമുക്ക് പുറത്ത് പോയിട്ടൊരു കാര്യം ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലേറ്റവും വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾക്കത് തോന്നിയായിരുന്നു.
ഞാനിപ്പം വൈദികനായിട്ട് ഏകദേശം ഏഴ് വർഷത്തോളമായി. ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് പഠിക്കാൻ തോന്നിയത് തന്നെ ഈ ഒരു ഫീൽഡിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ പഠിക്കാൻ വന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൊരു വീട് എന്താണ് പഠനത്തിന് ശേഷം നമുക്കിങ്ങനെ അവസരങ്ങളുണ്ടായാലും ജീവിതത്തിൽ ചെയ്യാൻ കൂടുതൽ പ്രചോദനമാകുന്ന ഒരു അവസരമാണ് ഇപ്പം നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് ചെയ്തതിലൂടെ, ഈ വീടിന് വയറിങ് ചെയ്തതിലൂടെ ജീവിതത്തിൽ ഇനി ഇവിടുന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലും ആവശ്യം മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു ആ ഒരു പാഠമാണ് ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്.
പാലക്കാട് രൂപത ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിന് വലിയൊരു ഉദ്ദേശമുണ്ട്. യുവജനങ്ങളെ വളർത്തിയെടുക്കുകയും വളരെ പ്രത്യേകിച്ച് അവരെ ഒരു അച്ചടക്കത്തിൻ്റെ മേഖലയിൽ വളർത്തിയെടുത്ത് പ്രബുദ്ധരായി സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നല്ല ഒരു യുവത്വത്തെ വാർത്തെടുക്കുകയും അത് സമൂഹത്തിന് എന്നും ഉപകാരമായിട്ട് മാറുകയും ചെയ്യുന്ന വലിയൊരു ഉദ്ദേശവും കൂടി ഈ സ്ഥാപനത്തിന് ഉണ്ട്. ഈ കെ സി വൈ എം യുവജനങ്ങൾ ഇത്തരത്തിലൊരു പ്രവർത്തനം ഇവിടെ നടത്തുമ്പോൾ ഇതിനോട് സഹകരിക്കുവാനായിട്ട് ഞങ്ങളെ പ്രബുദ്ധരാക്കുന്നതും ഈ രൂപതയുടെ ഈ ഒരു വലിയ ലക്ഷ്യമാണ്. പഠിച്ചു വരുന്ന കുട്ടികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കുകയും കൂടി ചെയ്യുക എന്നുള്ള വലിയൊരു ഉദ്ദേശം സ്ഥാപനം അതിൻ്റെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുത്തിയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക.
എന്തായാലും ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഭവനം, ഒരു നല്ലൊരു അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് ഭവനം നൽ നൽകാൻ പറ്റി പറ്റി. അതേപോലെ തന്നെ ഒരു വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത് ഒരുപാട് നമുക്ക് ഒരുപാട് വന്നിരുന്നു, നമുക്ക് ഓരോരുത്തരും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അർഹതപ്പെട്ട ഒരാൾക്ക് മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുത്ത് ഒരു വീട് നമ്മൾ ഭവനം പണിത് കൊടുത്തത്.
ഇന്നേ ദിവസം നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കെ സി വൈ എമ്മിൻ്റെ പാലക്കാട് ജില്ലാ രൂപതയുടെ അടിസ്ഥാനത്തിൽ അവർ അച്ഛനും അച്ഛനോട് ബന്ധപ്പെട്ട് അവരുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരു ഭവനത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭവനത്തോട് ചേർന്ന് തന്നെ നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അച്ഛനിവിടെ വന്നിരുന്ന് എന്നോട് സംസാരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനും കൂടെ കൂടി നിർവഹിച്ചെങ്കിലേ ആ പെരപ്പണി അവർക്ക് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് എന്നോട് കാര്യങ്ങളൊന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കും. അച്ഛനോട് അതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലത് നമ്മുടെ സ്ഥലം ഉപയോഗിക്കാനും അദ്ദേഹത്തിന് അവർ തീരുമാനിച്ച ആൾക്ക് ആ കെട്ടിടം പണിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തോളാം ഞാൻ സമ്മതിക്കും. അതിൻ പ്രകാരം ആ കെട്ടിടത്തിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായി. അതിൻ്റെ വാർപ്പിനോട് സംബന്ധിച്ച് എല്ലാവരും എല്ലാ മറ്റ് വ്യക്തികളെയും ആ വീടിൻ്റെ ഉടമസ്ഥൻ വിളിച്ച് അദ്ദേഹത്തിൻ്റെ സന്തോഷം അറിയിക്കുകയും അതിൽ ഞങ്ങൾ പങ്കാളികളാകുകയൊക്കെ ചെയ്ത് വളരെ കൃതാർത്ഥത തോന്നുന്നു. ദൈവത്തിന് പ്രത്യേക രീതിയിൽ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ അന്യോന്യം സഹകരിച്ചിട്ടല്ലാതെ ഈ ലോകത്ത് നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളൊരു സത്യമാണ്.
ഈ വീട് പണിയുടെ പ്രധാന ദിവസങ്ങളെല്ലാം പാലക്കാട് രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് യുവജനങ്ങൾ ഒന്നിച്ചു വരികയും ഒത്തുചേർന്ന് അതിലെ നിർമ്മാണ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്തു. ചിലപ്പോൾ സിമൻറ്റ് ചാക്ക് കൊണ്ടുവരുന്നതും സിമൻറ്റ് കുഴയ്ക്കുന്നതും കട്ട കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം യുവജനങ്ങളുടെ പങ്കാളിത്തം വളരെ പ്രശംസ അറിയിക്കുന്നതാണ്. പാലക്കാട് രൂപത കെ സി എമ്മിനെ സംബന്ധിച്ചിടത്തോളം യുവജനങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ഭവ ഭവന നിർമ്മാണത്തിൽ പൂർണ്ണതയിൽ കൈവരിക്കാൻ പാലക്കാട് രൂപതാ സമിതിക്ക് സാധിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
ഓരോ യുവജനവും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലും തിരുസഭയോടുള്ള സ്നേഹത്തിലും അടിയുറച്ച് നിന്നുകൊണ്ട് തങ്ങളിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ധാർമ്മികതയെയും ഉത്തരവാദിത്ത ബോധത്തെയും വാക്കുകളിലൂടെയും ചിന്തകളിലൂടെയും പ്രവർത്തികളിലൂടെയും സഫലീകരിക്കുമ്പോഴാണ് ഓരോ വ്യക്തിയും ക്രിസ്തുവിൻ്റെ യുവത്വമായിട്ട് മാറുന്നത്. നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ വൈകുന്നേര ചുറ്റുവട്ടങ്ങളിലിരുന്ന് യുവജനങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും വിഷയമാകുന്നത് ഒരു യാത്ര പോയാലോ എന്നാണ്. ഈ കാലഘട്ടത്തിൻ്റെ രീതി അനുസരിച്ച് മസിനഗുഡി വഴി ഊട്ടിക്ക് അങ്ങനെയൊക്കെയായിരിക്കും ഒരു പക്ഷേ ചിന്തകൾ പോകുന്നത്. അതിനുമപ്പുറത്ത് ആ യാത്ര ഒരു സുഹൃത്തിൻ്റെ ഭവനം എന്ന ലക്ഷ്യത്തിലേക്ക്, സ്വപ്നത്തിലേക്ക് വഴിതിരിച്ച് വിടുക എന്നതുകൂടി ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലെ കൊച്ചു കൊച്ചു സഹായങ്ങളായിട്ടും അധ്വാനങ്ങളായിട്ടും സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ സഹായങ്ങളായിട്ടും ഈ ഭവനത്തിലേക്ക് അനേകരെ വ്യത്യസ്ത ഇടങ്ങളിലിരുന്നു കൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു ഭവനത്തിൻ്റെ സ്നേഹവീട് എന്ന പദ്ധതിയുടെ വിജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
ധർമ്മപതാകയവേന്തി സ്നേഹത്തിൻ പുതുകാഹളമോതി മോചകദേശുവിനടികളിലുയരും ശക്തി തരംഗം കെ സി വൈ എം. യുവശക്തി, ഇത് യുവശക്തി, മാനവമോചന രണശക്തി, മനുഷ്യ മനസ്സിലുറങ്ങും ദൈവമഹത്വമുണർത്തും പുതുശക്തി. വിലയിടിയാത്തൊരു വിശ്വാസത്താൽ അടിപതറാത്തൊരു വിശ്വാസത്താൽ പൂർണ്ണ മനുഷ്യൻ പൂർണ്ണ സമൂഹം പടുത്തുയർത്തും യുവശക്തി. അധർമ്മമെങ്ങും അകറ്റിയിടാം, സമൃദ്ധിയെങ്ങും ഉണർത്തിയിടാം, സാഹോദര്യം സഹകരണം പടവാളാക്കും യുവശക്തി. യുവശക്തി, ഇത് യുവശക്തി, കെ സി വൈ എം യുവശക്തി, K C Y M യുവശക്തി, K C Y M യുവശക്തി.